നമ്മൾ മിക്കവാറും ഗുരുവായൂർ പോകുമ്പോൾ ദർശനത്തിനായിട്ട് ചിലപ്പോൾ ഒരുപാട് നേരം ക്യൂ നിൽക്കേണ്ട അവസ്ഥ വരാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള സമയത്ത് വെറുതെ നമ്മളവിടെ സമയം പാഴാക്കാണ്ട് നമുക്കറിയുന്ന നാമങ്ങളൊക്കെ ജപിക്കാൻ നോക്കുക. നാരായണനാമം അങ്ങനെ ഏതൊക്കെയാണ് നമുക്ക് അറിയാച്ച അതെല്ലാം വരി നിൽക്കുമ്പോഴൊക്കെ നമുക്ക് ജപിക്കാവുന്നതാണ്. അതിന്റെ കൂടെ നമുക്ക് ജപിക്കാൻ പറ്റിയ ഒരു സങ്കല്പ മന്ത്രം കൂടിയുണ്ട് നാരായണീയത്തിൽ. അതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ഇത് മനസ്സിനെ ഒരു ദൈവികതയിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള ഒരു മാർഗം കൂടിയാണത്. അതുപോലെ തന്നെ ഒരു മെഡിറ്റേഷൻ ടൂളാണ്. ഈ മന്ത്രം നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ ആവർത്തിക്കുമ്പോൾ മനസ്സിനെ ശാന്തമാക്കാനും ധ്യാനാവസ്ഥ കൈവരിക്കാനൊക്കെ സഹായിക്കും. ഇനി ഗുരുവായൂർ പോകുമ്പോൾ എപ്പോഴെങ്കിലും ഓർമ്മ വരികയാണെങ്കിൽ വരി നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ നാലമ്പലത്തിലോ ഭഗവാനെ കാണുമ്പോഴൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ ഈ മന്ത്രം കൂടി ജപിക്കാവുന്നതാണ്. മന്ത്രപ്രകാരമാണ്: കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസതാം പുരതോ നമ.